ആർഭാട വിവാഹങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യുന്ന ഒരു സംഭവമാണ്.
അതെ,
അപ്പം അതിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ, അതായത് ആർഭാട വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ആളുകൾ തന്നെ അത് ചെയ്യുക. പറയാനുള്ളത്, തങ്ങൾ കുടുംബത്തിൽ ഇപ്പൊ അവസാനമായി നടന്നിട്ടുള്ള ഒരു കല്യാണം, ആ കല്യാണത്തിന്റെ വീഡിയോസ് വെക്കുന്നുണ്ട്. അതിനു മുമ്പ് തങ്ങൾ കുടുംബത്തിലെ പ്രധാന അംഗമായിട്ടുള്ള മുനവ്വറലി തങ്ങളുടെ ഒരു പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം, എന്നിട്ട് പറയാം.
Munavvarali Shihab Thangal പറഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ. ഇവിടെ ഒരു കാര്യം അതേ പറയുന്നു, തങ്ങന്മാരോടോ മറ്റുള്ളവരോടോ പ്രശ്നമുള്ളതുകൊണ്ടല്ല. കാരണം പല ആളുകളും ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ കമന്റിൽ ആ രീതിയിൽ വരുന്നുണ്ട്. അപ്പൊ തെറ്റ് കണ്ടാൽ ആര് ചെയ്താലും നമ്മൾ പറയണം. അതിന്റെ ഭാഗമായിട്ട് പറയാണ്, അത് ആ രീതിയിൽ തന്നെയാണ്, അത് ആരായാലും പറയും ചെയ്യും. അതും കൂടെ ഇവിടെ നിന്നല്ലേ അത് ക്ലിയർ ആക്കി പറയണല്ലോ. ശരി, വിവാഹം പള്ളികളിൽ ഒതുക്കണം എന്നാണ് പറഞ്ഞത്. ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. Munavvarali Shihab Thangal പറഞ്ഞത്, വിവാഹം ലളിതമാക്കാനും ആർഭാടരഹിതമാക്കുന്നതിനും ബോധവൽക്കരണം നടത്താനും muslim league സംസ്ഥാന കൗൺസിലിന്റെ തീരുമാനം വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇന്ന് സമുദായത്തിന്റെ പണം, സമയം, ആരോഗ്യം എല്ലാം കൂടുതൽ ചെലവാക്കപ്പെടുന്നത് വിവാഹ മേഖലയിലാണ്. ഒരിക്കൽ പ്രവാചകന്റെ അടുത്ത് അനുചാരകൻ അത്തർ പുരട്ടി വന്നപ്പോൾ എന്താ വിശേഷിച്ച് എന്ന് ചോദിച്ചു. താൻ ഇന്നലെ വിവാഹിതനായെന്ന് അദ്ദേഹം പറഞ്ഞു. അത്ര ലളിതമാണ് ഇസ്ലാമിക് വിവാഹം. നമ്മുടെ വിവാഹങ്ങൾ പള്ളികളിൽ മാത്രം ഒതുക്കി അത്യാവശ്യം കുടുംബങ്ങളെയും നാട്ടുകാരെയും മാത്രം പങ്കെടുപ്പിച്ച് നടത്തിയാൽ എത്ര മനോഹരമാകും. പറഞ്ഞിരിക്കുന്നത് മുനവ്വറലി ശിഹാബ് തങ്ങളാണ്. വളരെ മനോഹരമായ വാക്കുകൾ.
ഇനി അവരുടെ കുടുംബത്തിൽ തന്നെ നടന്നിട്ടുള്ള, അടുത്ത് നടന്നിട്ടുള്ള ഒരു വിവാഹം, അതിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് രണ്ടും കൂടി ഒന്ന് കോൺട്രാസ്റ്റ് ചെയ്താൽ സംഭവം മനസ്സിലാവും.
ബാക്കി പറയാം. ഇത് വീഡിയോ കേട്ടോ, സൗണ്ടൊക്കെ ഇവര് മിക്സ് ചെയ്തായിരിക്കാം, എന്താണെന്നറിയില്ല.
وأكون للخير العميم مثالا، أسمو وأجتاز السماء جلالا.
എത്ര ലളിതം.
ഈ ഡാൻസ് കളിക്കുന്നത് അത് തന്നെയാണെന്ന് ഉറപ്പില്ല കേട്ടോ.
പക്ഷെ പരിപാടി വൻ പരിപാടിയായിരുന്നു. അത് എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്.
പക്ഷെ അതിനു മുമ്പുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ പന്തലുകൾ, ലക്ഷങ്ങൾ മുടക്കിയിട്ടുള്ള ഭക്ഷണം, ഒരുപാട് അതിഥികള്, സെലിബ്രിറ്റികള്, അതുപോലെ ഫുട്ബോൾ പ്ലെയർ IM Vijayan, രാഷ്ട്രീയക്കാര്, അങ്ങനെ സകലമാന ആളുകളെയും വിളിച്ചിട്ട് വലിയൊരു ആർഭാട കല്യാണമായിരുന്നു. അതിലൊരു തർക്കമല്ല.
അതെ,
അപ്പം ഇങ്ങനെ പറയുന്നത് ഒന്നും ചെയ്യുന്നത് ഒന്നും. പക്ഷെ ഇതൊക്കെ അനുഭവിച്ച് അടിമകളായിട്ട് എന്താ പറയാ, അത് ചെയ്യേണ്ട ആളുകൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവർ ചെയ്യുമ്പം പള്ളിക്കാർക്കും പള്ളി കമ്മിറ്റിക്കാർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അത് പറ്റില്ല, അത് പറ്റില്ല. എന്നാൽ ഇവരെ പോലെയുള്ള മുകളിലുള്ള ആളുകൾക്ക്, മതസംഘടനാ നേതാക്കളാണെങ്കിലും രാഷ്ട്രീയ നേതാക്കളാണെങ്കിലും അവർക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
അതിനെ കുറ്റം പറയാൻ കുറെ ആളുകൾ ഉണ്ടാവും ചെയ്യും. ഒരു ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഇപ്പൊ പല ആളുകളും ഇതിന്റെ താഴെ കമന്റ് നോക്കിയപ്പോഴേ പ്രശ്നം നമ്മൾ പറയുന്ന പോലെ പ്രശ്നമായി കണ്ട് സംസാരിക്കുന്ന കുറെ കമന്റുകളുണ്ട്. 90% അങ്ങനെയാണ്. എന്നാൽ 10% കമന്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെ, ഇവര് വലിയ ആളുകളല്ലേ, ഉദ്ദേശിച്ചത് പണമില്ലാത്ത പാവപ്പെട്ടവരെ കുറിച്ചാണ് എന്ന് ഇനിയിപ്പോ ഊക്കി കണ്ടിട്ടാണെന്ന് അറിയില്ല. അങ്ങനെ കുറെ കമന്റുകൾ പാവപ്പെട്ടവർ മാത്രമല്ല, ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് പണം മറ്റു സംഭവങ്ങളൊക്കെ ഒഴിവാക്കി എല്ലാവരും പള്ളികളിൽ വെച്ച് മാത്രം വിവാഹമാക്കുകയാണെങ്കിൽ എത്ര മനോഹരമായിരിക്കും എന്ന് ചോദിച്ച ആൾക്ക് ഈ മനോഹരിത വേണ്ടേ എന്നാണ് ചോദിക്കാനുള്ളത്. പൈസ ഉണ്ടെങ്കിൽ എന്തുമാകാം എന്ന് വിചാരിക്കുന്ന രീതിയിലേക്ക് നേതാക്കന്മാരും പോകരുത്. പ്രത്യേകിച്ച് ഇങ്ങനെ പറയുന്ന ആളുകൾ പോകരുത്.
അതിന് പറയാതിരിക്കുക.
അല്ലെങ്കിൽ പറയാതിരിക്കുക, അല്ലെങ്കിൽ പറയാതിരിക്കുക, എന്ത് വെള്ളം ആയിക്കോട്ടെ.
ഇത് പറയുകയും അതിന് വിപരീതമായി ചെയ്യുകയും ചെയ്യുന്നത് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ആണോ എന്നതിനെ പറയാം.
ഇത് എല്ലാ മേഖലയിലും ഇതുണ്ട്. പക്ഷെ ഇത് പ്രത്യേകം നമ്മൾ എടുത്ത് പറയാൻ കാരണം ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്.
അതെ അതെ.
അല്ലാതെ എല്ലാ മേഖലയിലും എല്ലാ ഇതിലുണ്ട്.
അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടം, അവരുടെ കല്യാണം, അവരുടെ പൈസ, അത് അവരുടെ ഇഷ്ടമാണ്.
ഒന്നും പറയാനില്ല.
പക്ഷെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത് കൊണ്ടും ഇവർക്ക് ഇങ്ങനെ അഭിപ്രായമുള്ളതാണ്. muslim league എന്ന രാഷ്ട്രീയ പാർട്ടിക്കും അഭിപ്രായമുണ്ട്, മുസ്ലിം സംഘടനകൾക്ക്, എല്ലാ സംഘടനകൾക്കും ആ ഒരു അഭിപ്രായമുണ്ട്, ഏത് കല്യാണ ആർഭാടാക്കരുത് എന്നുള്ളത്.
അതെ, നമ്മൾ അംബാനിന്റെ മോന്റെ കല്യാണം ആയിരുന്നു കഴിഞ്ഞ ആ കല്യാണം ഭയങ്കര വൻ കല്യാണമായിരുന്നു.
അപ്പൊ അതിന്റെ അംബാനിന്റെ മകൻ,
അന്ന് കുറ്റം പറഞ്ഞ് കുറെ ആൾ വന്നപ്പോഴും അതിന്റെ താഴെ പോസിറ്റീവായിട്ട് കണ്ട പല കമന്റും പറഞ്ഞാൽ അത് കാരണം ജോലി കിട്ടിയ എത്ര ആളുകളുണ്ട്, ആ പന്തലിടാൻ തന്നെ എത്ര സമയം, ഇങ്ങനെയൊക്കെ കുറെ പോസിറ്റീവായിട്ട് പറഞ്ഞു. ശരിയാണ്, ഒരു തരത്തിൽ ആലോചിക്കുമ്പോ ശരിയാണ്. ഓരത്ത് ഒന്ന് വലുത് നിറച്ച് പൂത്ത പൈസ ഉണ്ട്, ഓരോ പരിപാടി നടത്തി, ആർക്കെങ്കിലും എന്തെങ്കിലും പറയണ്ടോ? ഒന്നും പറയില്ല. ഓരോ വലിയ സംഭവമാക്കി. ശരി, ഈ പറഞ്ഞ പോലെ നമുക്ക് അവിടെ പോസിറ്റീവ് കണ്ടെത്താൻ പറ്റുന്നുണ്ട്, കുറെ ആളുകൾക്ക് ജോലി കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് പോസിറ്റീവ് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. കാരണം അവർ ഇങ്ങനത്തെ ഡയലോഗ് അടിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ അങ്ങനത്തെ പോസിറ്റീവ് ഒന്നും നമുക്ക് കാണാൻ കഴിയാത്തത് ഇത്തരത്തിൽ ഡയലോഗ് അടിച്ചുകൊണ്ടാണ്. ബാക്കിയുള്ള എല്ലാ ആളുകളോടും കല്യാണം ചെറുതാക്കാൻ പറഞ്ഞിട്ട് ഇവരിത് വൻ പരിപാടി എല്ലാവരെയും വിളിച്ച്, കുടുംബത്തിൽ നിന്നും വേണ്ടപ്പെട്ടവരെ മാത്രം വിളിച്ച്, അടുത്ത സുഹൃത്തുക്കൾ, അടുത്ത കുടുംബാംഗങ്ങൾ, അല്ല വേണ്ടപ്പെട്ടവരെന്ന് പറയാൻ
അടുത്ത സുഹൃത്തുക്കൾ, അടുത്ത കുടുംബാംഗങ്ങൾ, കേരളത്തിലെ സകല രാഷ്ട്രീയക്കാരും ഉണ്ട്.
വൻ ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ I M Vijayan അടക്കമുള്ള ആളുകളുണ്ട്.
ആ
ഓക്കെ, സ്നേഹം കൊണ്ട് വിളിച്ചാണെന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ട് പറയണമായിരുന്നു. എനിക്ക് പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്ക് വിളിക്കാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഓക്കെ. ഒന്നുമില്ലാതെ ചെയ്യുമ്പോ വളരെ മോശമാണ് എന്നാണ് പറയാനുള്ളത്.
മോശം, വളരെ മോശം.
അതെ.